aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചിത്രമൊക്കെ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ തലങ്ങളിലുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിക്കുമെന്ന് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെ സർക്കാരിന് പ്രതിക്കൂട്ടിലാവുന്ന ഒരു ഇലക്ഷനായിട്ട് നിലമ്പൂർ ഇലക്ഷൻ മാറ്റപ്പെട്ടു. 2-ാം തീയതി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വന്നപ്പോൾ ആ യോഗത്തിൽ ഞാൻ ഉന്നയിച്ച മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങളിലും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു റിപ്ലൈ തരാൻ ഭരണപക്ഷത്തുള്ള ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നാളെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കും. മലപ്പുറത്ത് 150 കിലോ സ്വർണവും 133 കോടി രൂപയും കണ്ടെടുത്തു. അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ. അദ്ദേഹം അതിൽ മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇപ്പൊ പലരും പറയുന്നത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, PR ആയിരുന്നു, PR അല്ലായിരുന്നു, പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, ഹിന്ദുവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ള ഒരു അവസരമാണ് മുഖ്യമന്ത്രിക്ക്. അത് പറയാൻ തയ്യാറാണ്. രണ്ടിപ്പോ പെൻഷന്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച. കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സമ്മതിച്ചിരിക്കുകയാണ്. ആ കുറ്റത്തിന്റെ ഗൗരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൗരവം. പക്ഷെ ഈ ഗൗരവം കാണാത്ത ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികളുള്ളത് കേരള സർക്കാരാണ്. കേരള സർക്കാരിന് ഇത് ലൈറ്റാണ്. അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിമർശിച്ചു എന്ന് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉന്നയിക്കുന്നവര് ട്രാൻസ്പെറൻസി വേണം, ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ. നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ അക്കാര്യത്തിലുള്ളൊരു നിലപാടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം ആ കൂരിയാടൊന്ന് പോയി സന്ദർശിച്ചിട്ട് ഇവിടെ വന്നിട്ട് അക്കാര്യത്തിലുള്ളൊരു നിലപാടും കൂടെ പറയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കറിയാം, സമസ്ത ദുർബല ജനവിഭാഗങ്ങളുടെയും ശാപം പേറുന്ന ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ്. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പാടുപെടുന്ന, അത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളികളായാലും പാവപ്പെട്ട കൃഷിക്കാരായാലും പാവപ്പെട്ട അധിക വരുമാനമില്ലാത്ത സർക്കാർ ജീവനക്കാരനായാലും സഹോദരിമാരായാലും സ്ത്രീകളായാലും അവരുടെ എല്ലാം ശാപം പേറുന്ന ഒരു ഗവൺമെന്റാണ്. ഇതുപോലെ ഇത്തരക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയ ഒരു ഗവൺമെന്റ് സമീപകാലത്തൊന്നും കേരളം ഉണ്ടായിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത് അഭ്യസ്തവിദ്യരായിട്ടുള്ള കേരളത്തിലെ യുവതി യുവാക്കളിൽ നിന്നാണ്, ചെറുപ്പക്കാരിൽ നിന്നാണ്.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, IT കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ 3 നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, ACP work കൂടാതെ ഇരുനിലകളിലായി ഈ 2 വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗ്. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് 2 മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.